ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് ഈ മാസം ഇരുപതിന് തുടക്കമാകും.
ഈ വർഷത്തെ സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് മെയ് ഇരുപതിന് കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ തുടക്കമാകും. വൈകിട്ട് നാല് മുപ്പതിനാണ് ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം. ഇരുപത്തിയൊന്നിന് പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിന് ആദ്യ ഹജ്ജ് വിമാനം കരിപ്പൂരിൽ നിന്നും പുറപ്പെടും. നൂറ്റി അറുപത്തി ആറ് തീർത്ഥാടകരുമായാണ് ആദ്യ വിമാനം ജിദ്ദയിലേക്ക് പുറപ്പെടുക. അതേസമയം കാലത്ത് എട്ട് മുപ്പതിനും വൈകിട്ട് മൂന്നിനും രണ്ടാമതും മൂന്നാമതും വിമാനങ്ങളും യാത്ര തിരിക്കും. ആദ്യ വിമാനം പുലർച്ചെ മൂന്ന് അമ്പതിന് ജിദ്ദയിലെത്തും. മെയ് ഇരുപത്തിയാറിനാണ് കൊച്ചിയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം പുറപ്പെടുന്നത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പുറപ്പെടുന്നത് ഈ വർഷമാണ്. കരിപ്പൂരിൽ നിന്നും പതിനായിരത്തി നാനൂറ്റി മുപ്പതും കൊച്ചിയിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്നും കണ്ണൂരിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ചും തീർത്ഥാടകരാണ് യാത്ര തിരിക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നായി നാൽപ്പത്തിയഞ്ച് തീർത്ഥാടകർ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന യാത്ര തിരിക്കുന്നുണ്ട്.